ചെമ്മരിയാടിന്റെ മാംസം കൊണ്ടായാൽ 4 മാസം വരെയും പക്ഷികളുടെ മാംസം കൊണ്ടായാൽ 5 മാസം വരെയും പിതാക്കൾക്ക് തൃപ്തി ഉണ്ടാവും. പിതൃക്കൾക്ക് നമ്മൾ ജണ്ട ചോറ് വയ്ക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഇറച്ചി മീനൊക്കെ വെച്ചാലേ പിതൃക്കൾ കഴിക്കുള്ളൂ. അടുത്ത് വെള്ളാട്ടിന്റെ മാംസം കൊണ്ടായാൽ 6 മാസം വരെയും പുള്ളിമാൻ മാംസം കൊണ്ടായാൽ 7 മാസം വരെയും കറുത്ത മാനിന്റെ മാംസം കൊണ്ടായാൽ 8 മാസം വരെയും കലമാനിന്റെ മാംസം കൊണ്ടായാൽ 9 മാസം വരെയും തൃപ്തി പ്രാപിക്കും. നമ്മളിപ്പോ ഈ മറ്റേ ഈ പിതൃക്കൾ ബലിയിടുമ്പോ എന്താ വെക്കുന്നത്? ചോറിലാണ് മറ്റേ നെല്ലും കുറ്റാ വെക്കുന്നത്. ശരിക്കും അവർക്കൊക്കെ അത് ഒരു മാസത്തേക്കുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറച്ചിയാണ് വെക്കേണ്ടത്. അത് നമ്മളല്ല, മനുസ്മൃതിയാണ് പറഞ്ഞിരിക്കുന്നത്. <laughs> വെള്ളാട്ടിന്റെ മാംസം കൊണ്ടായാൽ 6 മാസം വരെ, പുള്ളിമാനിന്റെ മാംസം കൊണ്ടായാൽ 7 മാസം വരെ, കറുത്ത മാനിന്റെ മാംസം കൊണ്ടാൽ 8 മാസം വരെയും കലമാനിന്റെ മാംസം കൊണ്ടായാൽ 9 മാസം വരെയും പിതൃക്കൾ തൃപ്തി പ്രാപിക്കും. അടുത്ത് ഇനി വന്നില്ല, മുള്ളൻ പന്നി, കാട്ടെരുമ ഇവയുടെ മാംസം കൊണ്ടായാൽ 10 മാസം വരെയും മുയൽ, ആമ ഇവയുടെ മാംസം കൊണ്ടായാൽ 11 മാസം വരെയും തൃപ്തി ഉണ്ടാകും. അങ്ങനെയുണ്ട്. അപ്പം മത്സ്യവും മാംസവും ഒക്കെ പിണ്ടം വയ്ക്കാം, അത് കഴിക്കാം എന്നാണ്. അടുത്ത് പശുവിൻ പാല്, നെയ്യ്, തൈര്. അതാണ് പശു ഏറ്റവും ഉദാത്തമായ മൃഗമാണ്. പശുവിൻ പാല്, നെയ്യ്, തൈര് ഇവ കൊണ്ടായാൽ ഒരു സംവത്സരം, ഒരു വർഷത്തോളം വെള്ളം കുടിക്കുമ്പോൾ കർണാന്തം വരെ ഈ പശുവിന്റെ പാല്, നെയ്യ്, തൈര് ഇവ കൊണ്ടായാൽ ഒരു വർഷം, ഒരു സംവത്സരം. അടുത്ത് വെള്ളം കുടിക്കുമ്പോൾ കർണാന്തം വരെ ജലത്തിൽ താഴ്ത്തി വെള്ളം കുടിക്കുന്ന ക്ഷീണേന്ദ്രത്തോടു കൂടിയ വാർദ്രീസണം എന്ന വാർദ്ധീണസം എന്ന വെള്ളാടിന്റെ മാംസം കൊണ്ടാൽ 12 സംവത്സരം വരെ തൃപ്തി ഉണ്ടാകും. അതായത് വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക തരത്തിൽ ജലത്തിൽ തലതാഴ്ത്തി കുടിക്കുന്ന ക്ഷീണമുള്ള ഇന്ദ്രത്തോടു കൂടിയ ഒരു വെള്ളാടിന്റെ മാംസം കൊണ്ട് നിങ്ങൾ ശ്രാദ്ധം ചെയ്താൽ 12 സംവത്സരം വരെ എന്താണ് പിതൃക്കൾക്ക് തൃപ്തി പ്രാപിക്കും എന്നാണ് പറയുന്നത്. വീണ്ടും കൊണ്ട് കാലികളായ ശാഖങ്ങൾ, മുള്ളുള്ള വാള എന്ന് പറയുന്ന മുള്ളുവാള എന്ന് പറയുന്ന മത്സ്യം, മുള്ളുള്ള വാള എന്ന് പറയുന്ന മത്സ്യം, ഖാഡ്ഗമൃഗം, അതാണ് ഖഡ്ഗമൃഗം, ചുവന്ന ആട് ഇവയുടെ മാംസങ്ങൾ ഇവ കൊണ്ട് കാട്ടിൽ മുളച്ചുണ്ടാകുന്ന ചെന്നലരി കൊണ്ടും ചെയ്താൽ അനന്തകാലത്തോളം തൃപ്തിയാകും. നോക്കൂ, നമ്മുടെ പിതാക്കൾക്ക് ഇവർ ഈ ഇറച്ചി കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന വെജിറ്റേറിയൻസ് എന്ന് പറയുന്നവരുടെ ശ്രാദ്ധത്തിന്റെ കണക്ക് മനുസ്മൃതി പറഞ്ഞു വെച്ചതാണ്. അതിനകത്ത് മീന്, ഇറച്ചി എല്ലാം പറ്റും.
അടുത്ത് അതാണ് അതിനകത്തുള്ള ഇമ്പോർട്ടന്റ് ആയ ഒരു പോയിന്റ് പറയുന്നത്. ഇപ്പൊ ശ്രാദ്ധത്തിന് എന്തൊക്കെ ഉപയോഗിക്കണം, അത് 267 മുതലുള്ള അധ്യായങ്ങളിലാണ് പറയുന്നത്. ഇതാണ് ഇതിനകത്ത് പ്രധാനമായി പറയുന്നത്. കൃഷ്ണപക്ഷത്തിൽ ദശമി മുതൽ ചതുർദശി വരെ വർജിച്ചിട്ട് അമാവാസി വരെയുള്ള തിഥികളിൽ മാസശ്രാദ്ധം ചെയ്യണം. മറ്റു തിഥികൾ ഉയർന്നതല്ല. കലിയുഗത്തിൽ മാംസം ഉപേക്ഷിക്കണം. അപ്പൊ കലിയുഗത്തിലാണ് മാംസം ഉപയോഗിക്കേണ്ടത്. നമ്മൾ നേരത്തെ പറയാറില്ലേ, മറ്റവരൊക്കെ ശ്രീരാമൻ ഇറച്ചി ഉപയോഗിച്ചിരുന്നു, ഇന്ദ്രൻ ഇറച്ചി ഉപയോഗിച്ചിരുന്നു, അതൊന്നും തെറ്റില്ല. ശ്രാദ്ധം ചെയ്യുന്നതിന് ശുക്ലപക്ഷത്തെക്കാൾ കൃഷ്ണപക്ഷം എപ്രകാരം ഉത്കൃഷ്ടമോ അപ്രകാരം പകലിൽ പൂർവാണത്തെക്കാൾ അപരാഹ്നം ഉത്കൃഷ്ടമാകുന്നു. അതായത് പൂണൂര് ചെമ്പ് പൂണൂൽ ഇടതുവശത്തിടണം, വലതേക്ക് കൊണ്ട് മറയ്ക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ അതിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. രാത്രിയിലും രണ്ട് സന്ധ്യകളിലും സൂര്യൻ ഉദിച്ച ഒരു യാമത്തിന് മുമ്പേയും നിത്യശ്രാദ്ധം ചെയ്തുകൂടാത്തുണ്ട്. ചെയ്യുമ്പോൾ രാത്രി പാടില്ല, രണ്ട് സന്ധ്യകളിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും പാടില്ല, സൂര്യൻ ഉദിച്ച ഒരു യാമത്തിന് മുൻപേ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് രാക്ഷസരെ പ്രാപിക്കും. ഇപ്പോൾ പറഞ്ഞു വന്ന വിധിപ്രകാരം മാസം തോറും ശ്രാദ്ധം ചെയ്യുന്നതിന് ശക്തിയില്ലാതായാൽ ഒരു വർഷത്തിൽ ഹേമന്തം, ഗ്രീഷ്മം, വർഷം ഇവയിൽ ഏതെങ്കിലും ഒരു ഋതുവിൽ പഞ്ചമഹായജ്ഞത്തിന് ശേഷം ഇതിൽ നിന്ന് അതിൽ ചേർന്ന പിതൃയജ്ഞം ചെയ്യേണ്ടതാകുന്നു. സത്യത്തിൽ നോർത്ത് ഇന്ത്യൻ സിസ്റ്റം പ്രകാരം എല്ലാ മാസവും ചെയ്യണമെന്നാണ്. അത് പിന്നീടാണ് അത് ചുരുക്കി അത് വർഷത്തിലൊരു പ്രാവശ്യമായും പിന്നീട് മാറ്റി. നമ്മളൊക്കെ കേരളത്തിലൊക്കെ ശാങ്കര സ്മൃതി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അത് അതിനകത്ത് അദ്ദേഹം വർഷത്തിലൊരു പ്രാവശ്യമായി ചുരുക്കി കൊടുത്തതാണ്. അതിനാൽ നമ്മുടെ ശാങ്കര സ്മൃതിയാണ് നമ്മളൊക്കെ വർഷത്തിൽ ഒരിക്കൽ പിതൃക്കൾക്ക് ബലിയിടുന്നത്. പിന്നെ അങ്ങോട്ട് പിതൃക്കളെ വസുദേവതകളായും പിതാഹന്മാരെ രുദ്രദേവന്മാരായും പ്രപിതാഹന്മാരെ ആദിദേവന്മാരായും സനാതനമായിട്ടുള്ള വേദത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനാൽ അവരെ ദേവന്മാരായിട്ട് തന്നെ നമ്മൾ ധ്യാനിക്കണം. എപ്പോഴും മനുഷ്യൻ വികസത്തെയും അമൃതത്തെയും ഭുജിക്കുന്നവനായിരിക്കേണ്ടതാകുന്നു. അങ്ങനെ കുറെ അതോടെ പിന്നെ പറയുന്നത് എന്താണ്? പാർവണം മുതലായ ശ്രാദ്ധം, പഞ്ചമഹായജ്ഞം ഇവയുടെ വിധി നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞ അവസാനം പറയാണ്. പാർവണം മുതലായ ശ്രാദ്ധം, പഞ്ചമഹായജ്ഞം ഇവയുടെ വിധി നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇനി ബ്രാഹ്മണൻ മുതലായ വർണ്ണികളുടെ ജീവനോപായ വൃത്തികളെ കുറിച്ച് പറയാൻ തുടങ്ങുന്നു. അത് അടുത്ത അധ്യായത്തിലാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഒന്ന് വിവാഹത്തെക്കുറിച്ച്, പിന്നെ തർപ്പണം, പഞ്ചമഹായജ്ഞം, അതിനുശേഷം ബലിതർപ്പണം, അതായത് ശ്രാദ്ധം, അതിനുള്ള കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങളെ കുറിച്ചുള്ള വിധികളാണ് ഈ മനുസ്മൃതിയിലെ മൂന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനം വിവാഹമാണ്. വിവാഹത്തെ കുറിച്ച് നമ്മൾ കേട്ടു, എങ്ങനെയാണ് വിവാഹത്തിന്റെ ചടങ്ങുകളെന്നും അതുപോലെ തന്നെ ഈ മനുഷ്യരെ എങ്ങനെയാണ് നികൃഷ്ടരും നിന്ദ്യരുമായി കാണുന്നത്. ശൂദ്രന്മാരൊക്കെ തന്നെ ഏറ്റവും, അതായത് ഒരു വീട്ടിൽ ശ്രാദ്ധം നടക്കുമ്പോൾ അവിടുത്തെ ശൂദ്രനെ വീട്ടിൽ പുറത്തിറക്കി നിർത്തിയിരിക്കണം എന്ന് പറയും.
അവരാണ് ഞങ്ങൾ ശ്രേഷ്ഠജാതി എന്ന് പറഞ്ഞ് നൂറ്റം കൊള്ളുന്നത്. അതിന് താഴെയുണ്ട് ഈ ചണ്ടാള വിഭാഗത്തെ എന്താണ് പറയുന്നത് നോക്കൂ, എന്ത് പറയുന്നു? കൃമിയായും കാക്കയായും നായായും അതിന് തുല്യമായിട്ടാണ് വേദം ഈ പറയുന്ന വേദങ്ങളുടെ സാരാംശവും വേദങ്ങളുടെ ശാസ്ത്രവിധിയുമായ കർമ്മശാസ്ത്രവുമായ ഈ മനുസ്മൃതി വിശേഷിപ്പിക്കുന്നതും അവരെ ട്രീറ്റ് ചെയ്യുന്നു. ഈ പുസ്തകം കക്ഷത്ത് വെച്ചുകൊണ്ട് ഇനി ഈ നമ്മുടെ താഴെയുള്ള നമ്മുടെ സഹ അണ്ണാമാർ വന്നിട്ട് നമ്മളോട് ഞങ്ങളുടെ പുസ്തകത്തിൽ, ഞങ്ങളുടെ വേദത്തിൽ, ഞങ്ങളുടെ സനാതനധർമ്മത്തിൽ ജാതിയും മതവുമില്ല, ജാതിയും വർണ്ണവുമില്ല എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ എന്ത് പറയുക? പരിഹസിക്കുക അല്ലെങ്കിൽ നമ്മൾ സഹതപിക്കുകയും നിർവാഹമുള്ളൂ. അപ്പൊ ഇനി അങ്ങനെ ഇന്നത്തെ നമ്മുടെ
അല്ല സാധ്യ ബ്രദറെ, ഈ ഇവന്മാരിനി ഏതെങ്കിലും റൂമിൽ ഇരുന്ന് മുസ്ലിം സ്ത്രീകളെ കഴുതയായിട്ടും പട്ടിയായിട്ടും കാണുന്നതെന്ന് പറഞ്ഞ് ഈ ഏതെങ്കിലും സംഖ്യ പറയുന്ന കേട്ടാൽ ഞാൻ അറിയാതെ ചിരിച്ചു പോവല്ലോ. ഇവന്മാര് മുഴുവൻ മനുഷ്യരല്ലേ?
അല്ല, അതാണല്ലോ. <laughs>